வந்து ஏனாதானு, அதாவது எவ்வளவு பிரதமர் நாங்க பாத்துக்கிறோம், இவ்வளவு மட்டமா பேசுன போது பிரதமர் நாங்க பார்க்கவே இல்லை. ஓய்ச்சிருவாரு, ஓய்ச்சிருவியா? நெப்போலியன் சொன்னாரு, கொஞ்சம் சொல்றேன் கேட்டுக்க. இந்த திமுக வந்து சாதாரணமான இயக்கம் இல்ல, பல பேர் உயிர் தியாகம் செய்து வளர்க்க வளர்க்கப்பட்ட இயக்கம், ரத்தத்தை சிந்தி வளர்த்த இயக்கம் இந்த திமுக. யார் யாரோ ஒழிக்கணும்னு சொன்னான், அவன் தான் ஒழிஞ்சு போயிடுவாங்க தவிர இந்த இயக்கம் கம்பீரமாக நிற்கும். எல்லாம் வேற எங்கன்னா போய் பாரு. நான் அமைச்சர் கொஞ்சம் அடக்கி வாசிக்கிறேன், இல்லைன்னா பீஸ் பீஸ் ஆகிடுவேன்.
നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. നിങ്ങളിപ്പോൾ കണ്ട വീഡിയോ തമിഴ്നാട്ടിൽ നിന്നുള്ള ഒരു വീഡിയോ ദൃശ്യമാണ്. ഡി എം കെയുടെ ഒരു നേതാവ് അൻപരശൻ എന്നു പേരുള്ള ആളുടെ ഡയലോഗാണ് നിങ്ങളിപ്പോൾ കേട്ടത്. മന്ത്രി ആയിരുന്നില്ല എങ്കിൽ അയാൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കഷ്ണം കഷ്ണമാക്കി വെട്ടിമുറിക്കുമായിരുന്നു എന്നാണ് ഈ തള്ളി മറിച്ചത്. അയാൾ ഒരുപക്ഷെ മറന്നു കാണാൻ സാധ്യതയുണ്ട്, പക്ഷേ നമുക്ക് ഓർപ്പിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് അവിടെ കേവലം മുഖ്യമന്ത്രിയായിരുന്ന, അതായത് മുഖ്യമന്ത്രിയായിരുന്ന ജയ ജയലളിത, അപ്പോൾ രാഷ്ട്രീയ വിരോധം കാണും സ്വാഭാവികം. ഒരു പാതിരാത്രി കിടക്കപ്പായിൽ നിന്ന് തൂക്കിയെടുത്തു കൊണ്ടുപോകുമ്പോൾ അയ്യോ കാപ്പാത്തുങ്കോ എന്ന് പറഞ്ഞ് ഉടുതുണിയില്ലാതെ നിലവിളിച്ച ഒരു നേതാവുണ്ട്. മുത്തുവേൽ കരുണാനിധി എന്നാണ് അയാളുടെ പേര്. അതായത് നിങ്ങളുടെ പാർട്ടിയുടെ തലതൊട്ടപ്പനായിരുന്നു, ഇപ്പോൾ ജീവനോടില്ല. അയാൾ കേവലം ഒരു മുഖ്യമന്ത്രിയുടെ മുന്നിൽ പോലും ആ അവസ്ഥയായിരുന്നു അയാൾക്ക്. തുണിയില്ലാതെ കിടന്ന് നിലവിളിക്കേണ്ടി വന്നു. അപ്പോഴാണ് ഇന്ത്യ മഹാരാജ്യം പോലെ ഒരു രാജ്യം ഭരിക്കുന്ന നരേന്ദ്രമോദിയെ കൊത്തിയെരിയും എന്ന് പറഞ്ഞത്. മിക്കവാറും അടുത്ത ദിവസങ്ങളിൽ തന്നെ അദ്ദേഹം അവിടെ വരുന്നുണ്ട്. ഒന്ന് ശ്രമിച്ചു നോക്കാവുന്നതാണ് എന്നേ തൽക്കാലം പറയുന്നുള്ളൂ. ഇനി ഇയാൾ ഇത് പറയാനുള്ള സാഹചര്യം എന്താണ് എന്ന് നോക്കുക. ഡി എം കെ എന്ന പാർട്ടിയെ ഇല്ലാതാക്കുമെന്ന് നരേന്ദ്രമോദി പറഞ്ഞത്രേ, അതാണ് അയാളുടെ ആരോപണം. ഇതിനു മുമ്പേയും നരേന്ദ്രമോദി സമാനമായിട്ടുള്ള പ്രസ്താവനകൾ നടത്തിയിട്ടുണ്ട്. അത് രാഷ്ട്രീയമാണ്. കോൺഗ്രസ് മുക്ത ഭാരതം എന്ന് പറഞ്ഞാൽ കോൺഗ്രസ്സുകാരെ എല്ലാവരെയും കൊന്നു തള്ളിയിട്ട് കോൺഗ്രസിനെ ഇല്ലാതാക്കുക എന്നല്ല, കോൺഗ്രസ്സുകാരായിട്ടിരിക്കുന്നവരെ പോലും ബി ജെ പി ആക്കി മാറ്റുക, അങ്ങനെ കോൺഗ്രസ് എന്ന രാഷ്ട്രീയ പാർട്ടിയെ രാഷ്ട്രീയമായിട്ട് ഇല്ലാതാക്കുക എന്നാണ് അതിൻ്റെ അർത്ഥം. അല്ലാതെ ആളെ കൊന്നു തള്ളിയിട്ട് ഇല്ലാതാക്കുക എന്നല്ല. ആ അർത്ഥത്തിൽ തന്നെയാണ് ഡി എം കെ മുക്ത തമിഴ്നാട് എന്ന രീതിയിൽ അദ്ദേഹം പറഞ്ഞത്. അതിൻ്റെ അർത്ഥം D M K D M കെക്കാരെ അങ്ങ് കൊന്ന് തീർത്തിട്ട് ഡി എം കെ ഇല്ലാതാക്കുക എന്നല്ല. രാഷ്ട്രീയത്തിലെ രാഷ്ട്രീയമായിട്ടാണ് നേരിടേണ്ടത്, അല്ലാതെ രാഷ്ട്രീയത്തെ കായികമായിട്ടാണ് നേരിടാൻ നിങ്ങൾ ശ്രമിക്കുന്നതെങ്കിൽ കുറച്ച് പഴയ കാര്യങ്ങൾ കൂടി ഓർക്കേണ്ടതുണ്ട് എന്നേ പറയുന്നുള്ളൂ. ജയലളിതയ്ക്ക് മുന്നിൽ പോലും വലിയ പുള്ളിയായ, അതായത് നിങ്ങളുടെ ഇപ്പോഴത്തെ മുഖ്യമന്ത്രിയായ എം കെ സ്റ്റാലിൻ്റെ പിതാവ് കരുണാനിധിയുടെ അവസ്ഥ ലോകം മുഴുവൻ കണ്ടതാണ്. അന്ന് പേടിച്ച് വിറച്ച് കൊല്ലാൻ കൊണ്ടുപോകുന്ന പോലെയായിരുന്നു നിലവിളി. അയ്യാ കാപ്പാത്തുങ്കോ, അമ്മ കാപ്പാത്തുങ്കോ എന്ന് പറഞ്ഞുകൊണ്ട് അലറി കൂവി നിലവിളിച്ച മനുഷ്യനാണ് കരുണാനിധി. ആ കരുണാനിധിയുടെ പാർട്ടിയിലുള്ള മറ്റുള്ളവർക്ക് വിടുവേല ചെയ്ത് മാത്രം സ്ഥാനങ്ങൾ നേടിയ ഒരു സാ ശരാശരി ഒരു മന്ത്രി മാത്രമാണ് മിസ്റ്റർ അൻപരശൻ നിങ്ങൾ. ആ നിങ്ങൾ തമിഴന്മാർക്ക് മുന്നിൽ ആളാവാൻ വേണ്ടി ഡയലോഗ് അടിച്ചോളൂ, പക്ഷേ അത് എത്രമാത്രം പ്രായോഗികമായി ഫലവത്താക്കാൻ പറ്റും എന്ന കാര്യം ചിന്തിക്കുമ്പോഴാണ് ഒരുപക്ഷെ നിങ്ങളുടെ ഉറക്കം പോലും നഷ്ടപ്പെടുന്നത്. കൂടുതൽ ഒന്നും പറയുന്നില്ല. Web desk Karma News.